ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞങ്ങളുണ്ടല്ലോ തിരുവൈരാണികുളം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് പോകണത്. ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി പോവുകയാണ്. 12 ദിവസമാണല്ലോ വർഷത്തിൽ നടതുറപ്പുത്സവം. അപ്പം പിന്നെ ഉള്ള ടൈമിൽ പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് റെഡി ആയിട്ട് പോയി. ഈ രണ്ടു പേരാണ് എൻ്റെ കുഞ്ഞുങ്ങൾ കേട്ടോ. ഇതെൻ്റെ കുട്ടേട്ടൻ. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണേ. കുട്ടേട്ടനാണെങ്കിൽ 7:30 ആകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തണം, വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞു, ചേട്ടൻ നല്ല തിരക്കായിരിക്കും, പിന്നെ എങ്ങനെ 7 മണിക്ക് വരാൻ പറ്റും? 5 മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ. വണ്ടിയിലിരിക്കുമ്പോൾ ദേ കിങ്ങിണിക്കുള്ള പ്രശ്നമാണ്, ഈ റോഡ് സൈഡിൽ കാണുന്ന ബോർഡുകൾ ഏതെങ്കിലും ഒന്ന് ക്യാച്ച് ചെയ്തിട്ട് അതിൻ്റെ ഡൗട്ട് ചോദിക്കൽ. ഞാൻ പറയും നല്ല കാര്യമാണ്, കാരണം അവർക്ക് ആ ഒരു ഇത് വായിച്ചു നോക്കാനും ഒക്കെ ഉള്ളൊരിതുണ്ടല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ചില വാക്കുകളുണ്ടല്ലോ അതെനിക്ക് കിട്ടാറില്ല. ചിലപ്പോൾ അതിനകത്ത് അക്ഷരങ്ങളൊക്കെ മിസ്സിങ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ പോയി ഇത് പെരുമ്പാവൂരെത്തിയിട്ടുണ്ട്. പ്രതീക്ഷിച്ചത്ര തിരക്കൊന്നും റോഡിലുണ്ടായിരുന്നില്ല കേട്ടോ. 5 മണി എന്നൊക്കെ പറയുമ്പോൾ സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് നമ്മുടെ വർക്കിംഗ് ടൈമൊക്കെ കഴിയുന്ന സമയമായതുകൊണ്ട് നല്ല തിരക്കായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്, ബ്ലോക്കായിരിക്കും എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അങ്ങനെയൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ആകെ കിട്ടിയ ബ്ലോക്കാണ് ഈ ഫ്രണ്ടിൽ പോണൊരു വണ്ടി. അങ്ങനെ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ എത്തും. കഴിഞ്ഞ വർഷം ഈ അമ്പലത്തിലേക്ക് വന്നതുണ്ടല്ലോ രാത്രിയായിരുന്നു. അതുകൊണ്ട് നല്ല പ്രത്യേക ഒരു ഭംഗിയായിരുന്നു കേട്ടോ. കാരണം ഫുൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ അമ്പലത്തിൻ്റെ ഫസ്റ്റ് കവാടം എത്തിയിട്ടോ. ഇനി പാലം കഴിഞ്ഞിട്ട് വേണം. ഞാൻ പറഞ്ഞതായിരുന്നു പാർക്കിംഗ് പുറത്തിട്ടിട്ട് ഈ പാലത്തെ കൂടെ നടക്കാമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പാലത്തെ കൂടെ നടന്ന് സംസാരിച്ചുകൊണ്ട് നടക്കണേ. പക്ഷെ ഇന്ന് ഒട്ടും സമയമില്ലാത്ത കാരണം കൊണ്ട് ഞങ്ങളകത്ത് പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് പാലം അങ്ങ് ഓടിച്ചിട്ടങ്ങ് കടന്നു കേട്ടോ. നേരെ പോയി പാർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നേരെ നോക്കണത് ഫുൾ പെട്ടിക്കടകളാണ് കേട്ടോ. പിന്നെ എൻ്റെ മക്കളത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ കിളി പോയി ഇരിക്കുവാണ്. ഇപ്പോഴേ ഓരോന്ന് പറയുന്നുണ്ട്, അമ്മ എനിക്ക് അത് വേണം ഇത് വേണം അത് വേണമെന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞു, രണ്ടുപേരും അപ്പയുടെ അടുത്ത് പറഞ്ഞാൽ മതി, എൻ്റെ അടുത്തൊന്നും കേൾക്കണ്ട, എന്നോടൊന്നും പറയണ്ടെന്ന്. പിന്നെ ദേ ഫസ്റ്റ് കുഞ്ഞാപ്പു അപ്പയുടെ കൂടെ കൂടി കേട്ടോ, പെണ്ണ് എൻ്റെ കൂടെ കൂടി. അങ്ങനെ നമ്മൾ ചെരുപ്പിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നോക്കി സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെരുപ്പിടുന്ന ഒരുപാട് സ്ഥലമുണ്ട്, എന്നാലും അകത്തേക്ക് കയറ്റിയിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതിനകത്തോട്ട് കയറി കേട്ടോ. ഇപ്പോഴും ലൈറ്റൊക്കെ ഉണ്ട്, പക്ഷേ ആ രാത്രി കാണുന്നതിൻ്റെ ആ ഫീലിങ് കിട്ടിയില്ല കേട്ടോ. ഇതാണ് തിരുവൈരാണിക്കുളം അമ്പലം, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് എല്ലാവരും കൂടെ കൂടി ഒരു പാക്കറ്റിലേക്ക് ആക്കിയിട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം നല്ല തിരക്കാണ്, അപ്പം അതുകൊണ്ട് വെർച്വൽ ക്യൂ എടുക്കാം, എന്നാലേ പെട്ടെന്ന് ഇറങ്ങി പോരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അകത്തോട്ട് കയറിയത്. പക്ഷേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കിളി അങ്ങ് പോയിട്ടോ. ഒരു മനുഷ്യക്കുഞ്ഞ് പോലും അതിൻ്റെ അകത്തുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊരു ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല കേട്ടോ. നല്ല തിരക്ക്. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടല്ലോ എന്തോരു ക്യൂ ആയിരുന്നു എന്നറിയാവോ. പക്ഷേ ആ ക്യൂ നിന്ന് കാണുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അതങ്ങ് കിട്ടിയില്ല കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ കടന്ന് തീരാറായപ്പോഴത്തേക്കും കുറച്ച് പേരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ക്യൂവിലോട്ട് വന്നു. പിന്നെ നമ്മളങ്ങ് കടന്ന് വഴിപാടൊക്കെ കഴിച്ചു, അങ്ങ് അകത്തേക്കിട്ട് കയറി കേട്ടോ. അകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേവീനെയും മഹാദേവനെയൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു പകുതി ഞങ്ങളേറ്റു, പകുതി നീ തന്നെ നോക്കണമെന്ന്. ഓക്കെ സെറ്റ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങ് ഇറങ്ങി കേട്ടോ. ഇനിയാണ് റിസ്കി ഏരിയ എന്ന് പറയുന്നത്, പുറത്തേക്കുള്ള വഴി. പുറത്തേക്കുള്ള വഴിയിൽ പേടിക്കാൻ എന്തെന്നല്ലേ, ഇതാ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നിന്ന് തുടങ്ങുവാണ് പെട്ടിക്കടകളുടെ ഒരു മഹാസാഗരം പോലെ. എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, മറ്റേ ആരായിരുന്നോ ഒരു സിനിമയിൽ പറയത്തില്ലേ, ബിന്ദു പണിക്കർ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ എന്ന് പറഞ്ഞ പോലെ എവിടെ നിന്ന് എടുക്കണം ഏതെടുക്കണം എന്നായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞങ്ങളെടുത്തത് ഒരു കുഞ്ഞ് ഗണപതിനെ എടുത്തു. പിന്നെ ചെറിയ നെറ്റിപ്പട്ടമില്ലേ കാറിലൊക്കെ ഇടാൻ പാകത്തിനുള്ള, അതാണ് കേട്ടോ എടുത്തത്. അത് കഴിഞ്ഞപ്പോൾ ദേ നോക്കിക്കഴിഞ്ഞ് ഫുഡിൻ്റെ സെക്ഷനായി. അവിടെ നിന്നൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് മേടിച്ചത് കുറച്ച് പോപ്കോൺ മേടിച്ചായിരുന്നു, അല്ലാതെ വേറെ ഒന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ദേ ഇത് ഇനി നിയന്ത്രിക്കുന്നത് എൻ്റെ രണ്ട് മക്കളുമാണ് കേട്ടോ. രണ്ട് സൈഡിലും അങ്ങോട്ട് ഒരാൾ ഇങ്ങോട്ട് ഒരാൾ, എവിടെ കയറുമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പയുടെ കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അടുത്തോട്ട് വന്നിട്ട് ഒരു പ്രയോജനമില്ലെന്ന് രണ്ടുപേർക്കും അറിയാം, അതുകൊണ്ടാണ് അപ്പേനെ പിടിച്ചത്. ഇത്ര നേരം എൻ്റെ കൂടെ ആയിരുന്ന കിങ്ങിണി ഇപ്പം അപ്പയുടെ സൈഡായിട്ടോ. എവിടെ നോക്കിയാലും കടയിൽ കൂടെ 10, 20, 30, 100 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചേക്കണേ. പക്ഷെ നമ്മൾ കടയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു 200, 150, 300 ആ റേഞ്ചൊക്കെ കാണും കേട്ടോ. കിങ്ങിണി മേടിച്ചത് ഇങ്ങനെ ഈ ചെവി പോക്കണ സംഭവമില്ലേ, അതും കുഞ്ഞപ്പ മേടിച്ച് നറോട്ടയുടെ ഒരു കത്തി പോലെ ഇരിക്കണ തന്നെ, ആരെ കുത്തി കൊല്ലാനാന്ന് ആർക്കറിയാം. അവസാനം സംഭവമൊക്കെ മേടിച്ചത് കപ്പലണ്ടിയും കുറിച്ചുകൊണ്ട് എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ തിരിച്ചു വന്നു. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ചെരുപ്പിൻ്റെ കാര്യം മറന്നുപോയി. പിന്നെയും ഞങ്ങൾ അകത്തോട്ട് കയറി കഴിയുമ്പോൾ ആ കാഴ്ച കണ്ട് എന്ത് രസമായിരുന്നു ലൈറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ. ചെരുപ്പ് കൊടുത്തതേ 7:30 ആയപ്പോഴത്തേക്കും തിരിച്ചു വന്നു. അപ്പോൾ ഈ തവണ തിരുവൈരാണിക്കുളം അമ്പലത്തിലെ ഉത്സവത്തിന് ടാറ്റ ബൈ ബൈ. അപ്പോൾ ഓക്കെ.